ശിഖരങ്ങൾ തൂങ്ങി കായ്ച്ച് ശിഖരങ്ങൾ ഒടിഞ്ഞു പോകും.
ആ
അത്ര ഫസ്റ്റ് ക്വാളിറ്റിയിൽ വിൽക്കാൻ പറ്റുന്നതുകൊണ്ട് ഒരു മുപ്പത് ശതമാനം വില നമുക്ക് വിപണിയിൽ കൂടുതൽ കിട്ടും.
ആ
പകുതിയോളം പറിച്ച് കളഞ്ഞിട്ട് ബാക്കി നിൽക്കുന്നതാണ് ഈ കാണുന്നത്.
അതെ അല്ലേ?
ഇനി ഒരു ജാതിയിൽ നിന്ന് നാല് ജാതിയുടെ വരുമാനം കിട്ടുമെന്ന്
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rincy Johnson, Rincy's kitchen and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാട് Paulson Nirapel നഴ്സറിയിലാണ്. ഇന്ന് നമ്മൾ GOLDEN ജാതിയുടെ വിശേഷങ്ങളാണ് അറിയുന്നത്. അതിന്റെ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം അല്ലേ?
നമ്മൾ ഈ GOLDEN ജാതി എന്ന് പറയുമ്പോൾ Nirapel നഴ്സറിയുടെ, Paulson Nirapel നഴ്സറിയുടെ GOLDEN ജാതിയാണ് എന്ന് ഉദ്ദേശിക്കുന്നത്. GOLDEN ജാതി എന്ന് പറഞ്ഞിട്ട് പലരും ജാതിക്ക് പേരിട്ടിട്ട് GOLDEN ജാതി എന്ന് പറഞ്ഞ് വിൽക്കുന്നുണ്ട്, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. അപ്പം ഈ GOLDEN ജാതി ഞാൻ പരസ്യം ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജാതിയിൽ നിന്ന് നാല് ജാതിയുടെ വരുമാനം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. അത് പ്രൂവ് ചെയ്യണം. കർഷകരുടെ അടുത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന, ഞാൻ കൊടുത്തിരിക്കുന്ന തൈകൾ കായ്ച്ചു നിൽക്കുന്ന എങ്ങനെയെന്ന് നമുക്ക് ആദ്യം പോയി കാണാൻ മനസ്സിലായി. പിന്നെ ഞാൻ ഇതിന് പറഞ്ഞിരിക്കുന്നത് മൂന്ന് കൊല്ലം കൂടുമ്പോഴേ വളം ചെയ്യാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ ചെറുതായിരിക്കുമ്പോഴല്ല, കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം കൂടുമ്പോഴേ വളം ചെയ്യാൻ പാടുള്ളൂ.
ആ
അല്ലെങ്കിൽ ശിഖരങ്ങൾ തൂങ്ങി കായ്ച്ച് ശിഖരങ്ങൾ ഒടിഞ്ഞു പോകും.
ആ
അത്രയധികം കാപിടുത്തം ഉണ്ടാവും. അപ്പോൾ ഒന്നര വർഷത്തിൽ തന്നെ കായ്ക്കുകയും ചെയ്യും.
ഒന്നര വർഷത്തിൽ തന്നെ കഴിക്കുകയും ചെയ്യും. ആ
ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയ കർഷകർ, അനുഭവസ്ഥർ പറയണം.
ആ
അപ്പം നമുക്ക് അത് നോക്കാം.
അതെ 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 ഓക്കെ.
ഇപ്പം നമ്മളിവിടെ ഒരു കായ നമുക്ക് പൊട്ടിച്ച് കാണാം. പൊട്ടി നിൽക്കുന്നത് ഇതിപ്പോൾ വലിയ ശ്രദ്ധയൊന്നും ഇല്ലാതെ നിൽക്കുന്നതാണ്. എങ്കിൽ പോലും കായയുടെ വലിപ്പം കണ്ടോ? പത്രിക്ക് വലിയ പ്രാധാന്യം GOLDEN ജാതിക്കില്ല. ഇതിപ്പോൾ ഒരു കഷ്ടി ഒരു മൂന്ന് വർഷമായിട്ടുള്ള ഈ മരം, കായയുടെ വലിപ്പം കണ്ടോ? ഇപ്പം തന്നെ ഒരു പതിനഞ്ച് ഗ്രാം തൂക്കം വരും സാധാരണ കായ അപേക്ഷിച്ച്.
അതെ അല്ലേ?
പത്രി GOLDEN ജാതി അത്ര സൂട്ടബിൾ അല്ല, പത്രിക്ക് സജസ്റ്റബിൾ അല്ല.
ആ
പക്ഷേ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ കൃഷി GOLDEN ജാതിയാണ്. ജാതി കൃഷിയിൽ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായത് GOLDEN ജാതിയാണ്. അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം.
ഓക്കെ.
ഇതിപ്പം നമ്മുടെ GOLDEN ജാതിയുടെ ബഡ്ഡൂട്ടാണ്.
ആ
ബഡ് വുഡ് ഉണ്ടോ? നമ്മളിങ്ങനെ ബഡ് വുഡ് അടുപ്പിച്ച് പ്ലാന്റ് ചെയ്തിട്ട് അതിൽ നിന്ന് വരുന്ന കട്ടിങ്സ് തലഭാഗം മുറിച്ചാണ് സെൻറ്റർ ബഡ് കിട്ടണമെങ്കിൽ ഇങ്ങനെ മുറിച്ചെടുക്കണം.
ആ ആ ആ ആ ആ ആ
ഈ സൈഡിൽ നിന്ന് എടുക്കരുത്, മരമായിട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആയിരക്കണക്കിന് ബഡ് വുഡ് പ്ലാന്റ് ചെയ്തിരിക്കുകയാണ് ഓരോ ഇനങ്ങളിലും.
ആ ആ അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഈ മൂത്ത മരം അല്ലെങ്കിൽ ഒത്തിരി പ്രായമുള്ള മരത്തിൽ നിന്ന് എടുക്കണം, ചെറു പ്രായത്തിൽ നിന്ന് പറ്റില്ല എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇത് ഗോൾഡൻ ജാതിയുടെ ബഡ് വുഡാണ്. അത് അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ഇതിൽ നിന്നെടുത്ത് ബഡ് ചെയ്ത് ഞാൻ തൈകൾ വിറ്റിട്ടുണ്ട്.
തെറ്റാണ്. ആ
ആ പ്ലാന്റ് ചെയ്ത തോട്ടങ്ങളിൽ ചെന്നിട്ട് കാണിച്ചു തരാം തെറ്റാണോ ശരിയാണോ എന്ന്, ഏതാണ് ശരിയെന്നും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ, അതെ അതെ, ശരി ശരി, ഓക്കെ.
ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ കയ്യിൽ നിന്ന് തൈ മേടിച്ച് കൊണ്ടുപോയ കർഷകരുടെ ഫീഡ്ബാക്കാണ് വേണ്ടതെന്ന്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അപ്പച്ചനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു അഞ്ഞൂറോളം തൈകൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എൻ്റെ നഴ്സറിയുടെ അടുത്ത് തന്നെയാണ്. അദ്ദേഹം അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയട്ടെ.
അദ്ദേഹത്തിന്റെ പേരൊന്നും നമുക്കറിയാം.
അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാം നമുക്ക് ആദ്യം.
തീർച്ചയായും. എൻ്റെ പേര് റെയ്ഗൻ. എൻ്റെ സ്വദേശം വരുന്നത് വാടാനപ്പള്ളിയാണ്. ഞങ്ങൾ നയൻറ്റി ടൂവിലാണ് ഞങ്ങൾ ലാൻഡ് മേടിക്കുന്നത്. ഫാദറായിട്ടാണ് മേടിച്ചത്. ഇപ്പോൾ കഴിഞ്ഞൊരു വർഷം മുമ്പാണ് ഫാദർ മരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു നാ നാല് വർഷം മുമ്പാണ് നമ്മൾ പോൾസേട്ടനെ എൻ്റെ അടുത്തു നിന്ന് അഞ്ഞൂറോളം തൈകൾ മേടിച്ച് അതിൻ്റെ എല്ലാവിധ സപ്പോർട്ടോടും കൂടിയിട്ട്, കാരണം നമ്മുടെ ഒരു ലാൻഡിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളൊരു കർഷകരല്ല, ബിസിനസ്സുകാരാണ്. അപ്പോൾ ചെയ്യുമ്പോൾ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. പത്തഞ്ഞൂറെണ്ണം വാങ്ങി അത് നമ്മൾ കൃഷിയാക്കുക എന്നുള്ള പ്ലാൻ ഇടുമ്പോൾ അതിന് തക്കതായിട്ടുള്ള ഒരാളുടെ സപ്പോർട്ടും കൂടി ഇല്ലാതെ നമുക്ക് പറ്റില്ല. അപ്പോൾ അത്തരത്തിൽ പറയുകയാണെങ്കിൽ പോൾസേട്ടൻ്റെ ഏറ്റവും നല്ല സർവീസും കൂടി നമുക്കത് കിട്ടി എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ജാതി നമുക്ക് കാണാൻ ഏകദേശം മൂന്ന് വർഷമൊക്കെ സമയമായിട്ടുണ്ട്. അതൊരു ഒന്നര വർഷം മുതൽ നമുക്ക് കാശ് കിട്ടി. ഇതിനെ നമ്മൾ ഗോൾഡൻ ജാതി എന്നുള്ള പേരിലാണ് അന്ന് പോൾസേട്ടൻ തന്നത്. അത് തീർച്ചയായിട്ടും ഗോൾഡൻ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാം. ഏകദേശം ഒരു ഇരുപത് ഗ്രാം വരെ അതിൻ്റെ കുരു, അതായത് പരിപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ സാധാരണ പത്ത് ഗ്രാം അല്ലെങ്കിൽ അത് കുറച്ച് കൂടുതലൊക്കെയാണ് സാധാരണ വരാറ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും അത് ഇരുപത് ഗ്രാം തന്നെ നമുക്ക് കിട്ടും. അത് മാത്രമല്ല അതിന് നല്ല മികച്ച വില വിപണി നമുക്ക് ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് സമീപിക്കാവുന്ന ഒരാളാണ് പോൾസേട്ടൻ.
ഇദ്ദേഹത്തിൻ്റെ റീഗൻ്റെ അപ്പച്ചൻ എൻ്റെ അടുത്ത് വന്ന് തൈ ചോദിച്ചപ്പോൾ പല ഇനങ്ങളുണ്ടല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു പോൾസന് ഇഷ്ടമുള്ള തൈ തരിക, ഏറ്റവും നല്ലത് ഏതാണെന്ന് പോൾസന് തോന്നുന്നത് ഇഷ്ടമുള്ള തൈ തരാൻ പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തിന് ഈ ഗോൾഡൻ ജാതി സജസ്റ്റ് ചെയ്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ തോതിൽ ബിസിനസ് നടത്തുന്നവരാണ് ഇവർ. ഇവർ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ പറമ്പിലോട്ട് വരുള്ളൂ. ബാക്കിയൊക്കെ മാനേജർമാരാണ്, ലേബേഴ്സാണ് നോക്കി നടത്തുന്നത്. പിന്നെ അത് മാനേജറുണ്ട്, അവരൊക്കെയാണ് നോക്കി നടത്തുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ പോരായ്മകളുണ്ടെങ്കിൽ അത് നികത്തപ്പെടാൻ വേണ്ടി ഏറ്റവും നല്ല സാധനം ഗോൾഡൻ ജാതിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പത്രി സാധാരണ പത്രിയാണെങ്കിൽ പോലും കായ്ക്ക് അതിൻ്റെയും കൂടെ കൂടിയുള്ള വരുമാനം കിട്ടും. വലിയ കായയാണ്, ചെറുപ്പത്തിലെ കായ്ക്ക് നല്ല ഉൽപ്പാദനം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് നമുക്കറിയാം, ഒരു ദിവസം കാ പൊട്ടി നിന്നിട്ട് പിറ്റേ ദിവസം വീഴുക. ഒരു ദിവസം പൊട്ടി നിന്ന് കഴിയുമ്പോഴത്തേക്കും ഈ കായ ഫംഗസ് അടിക്കും. ഈ കായല്ല, അതിൻ്റെ പത്രിക്ക് ഫംഗസ് അടിക്കും. ഫംഗസ് അടിച്ച് താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരം പത്രിക ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ നേർ പകുതി വിലയെ കിട്ടുള്ളൂ, സെക്കൻഡ്സായി. അപ്പോൾ പിന്നെ അത് പത്രിയിലെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഹ്യൂമിഡിറ്റി ഉള്ള കാലാവസ്ഥയ്ക്ക് ഈ പത്രിക്ക് അധികം പ്രാധാന്യം കൊടുത്തിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് നല്ല വലിപ്പമുള്ള കായ, നല്ല എണ്ണം പിടിക്കുന്ന, മൂപ്പെത്താതെ പൊട്ടാത്ത, നല്ല മൂപ്പിൽ പൊട്ടുന്ന, നല്ല തൂക്കം വരുന്ന പരിപ്പുള്ള കായയുള്ള ഗോൾഡൻ ജാതിയാണ് ഞാൻ അതുകൊണ്ട് ഇവർക്ക് സജസ്റ്റ് ചെയ്തത്. അതാണ് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും ഉത്തമം ഗോൾഡൻ ജാതിയാണെന്ന് പറയാൻ കാരണം. കാരണം നല്ല എണ്ണം ഉണ്ടാവും, വലിപ്പം ഉണ്ടാവും, പത്രി നമുക്ക് എന്തായാലും വിറ്റ് വില കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് ജാതി കൃഷി കൃഷി ചെയ്യുന്ന കർഷകർക്ക് അത് പറഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഉണ്ട് ഗോൾഡൻ ജാതി കായ്ച്ചിരിക്കുന്ന എല്ലാ കമ്പുകളും തൂങ്ങി നിൽക്കുകയാണ്. ഇതുണ്ടോ, ഇതൊരു ഒന്നര വർഷത്തിൽ കായ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇതിനൊരു മൂന്ന് വർഷമായിട്ടുണ്ട്. മൂന്ന് വർഷമായ ഒരു ഗോൾഡൻ ജാതിയാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, കൊലയായിട്ട് കൊലയായിട്ട് കായ്ച്ചു നിൽക്കും. ഇതിപ്പോൾ വേറൊരു ഗോൾഡൻ ജാതിയാണ്. നമുക്കതിൻ്റെ വലിപ്പം നോക്കിയാൽ അറിയാം എന്തോരം വലിപ്പം ഉണ്ടെന്ന്. ഇപ്പം ഒരു ബാച്ച് കായ ഏകദേശം പൊട്ടി തീർ പൊട്ടിക്കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. രണ്ടാം ബാച്ച് ഇതേ ഉണ്ടായി നിൽക്കുന്നു, ഉണ്ടായി നിൽക്കുന്നു. ഇത് ഇതിൻ്റെ കൂമ്പ് വരെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇതേ മൂന്നാം ട്രിപ്പ് ഇതേ പൂവിട്ട് നിൽക്കുന്നു. ഇപ്പം മെയ് മാസമാണ്, പൂവിട്ട് നിൽക്കുന്നു. കണ്ടോ, പന്ത്രണ്ട് മാസവും പൂവിടുന്ന ഒരു ഇനമാണിത്. അനുകൂല കാലാവസ്ഥയാണെങ്കിൽ പന്ത്രണ്ട് മാസവും നമുക്ക് കായ കിട്ടും. ഇതിനെന്തോരം വലിപ്പമുണ്ടെന്നും കൂടെ ഒന്ന് കണക്കാക്കിക്കോട്ടോ ഈ ജാതിയുടെ. പിന്നെ എൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് ഇവർ കൃത്യമായിട്ട് ബഡ് മൂടിയാണ് നട്ടിരിക്കുന്നത്. അതിൻ്റെ ചുവട് നോക്കിയാൽ അറിയാം, ബഡ് മൂടിയാണ് നട്ടിരിക്കുന്നത്. കാട്ടുജാതിയെ ബഡ് ചെയ്തിട്ട് അപ്പം നനയൊന്ന് കുറഞ്ഞാൽ, ഇപ്പോൾ ഇവരാർക്കും എപ്പോഴും എത്തിപ്പെടാൻ പറ്റിയൊരു സാഹചര്യമല്ലോ. അപ്പം നനയൊന്ന് കുറഞ്ഞാലും ഇതിന് ക്ഷീണം തട്ട തട്ടരുത്. അതുകൊണ്ട് കാട്ടുജാതിയെ ബഡ് ചെയ്ത് വേണം താനും. എന്നാൽ ബഡ് മൂടി വയ്ക്കുമ്പോൾ കാട്ടുജാതിയുടെ ദോഷമൊട്ടും ഇല്ല താനും.
ജൈവവള കൃഷി അല്ലേ?
കൃഷി അതിപ്പം അവർ എങ്ങനെയാണ്
വളം പ്രയോഗമൊക്കെ
ഞങ്ങൾ കൂടുതലും ജൈവം തന്നെയാണ്.
വളപ്രയോഗം?
വർഷത്തിൽ ഒരു തവണ മാത്രം നമ്മൾ കുറച്ച് രാസവളം കുറച്ച് ചേർക്കും.
രാസവളം. ഓക്കെ.
ആ
ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു നാല് ജാതിയുടെ വരുമാനം ഒരു ജാതിയിൽ നിന്ന് കിട്ടുമെന്ന്. ഇതിപ്പോൾ എന്തോരം വലിപ്പമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു രണ്ട് വർഷമായ ചെടിയിലാണ് ഈ കായ്ച്ച് നിൽക്കുന്നത്. കണ്ടോ, ഇത് ചെറിയ കായാണ്. വലിയ കായകൾ ഏകദേശം തീരാറായി, അടുത്ത ക്രോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ചെറിയ കായ്ക്ക് ഇതൊരു മരം ഒരു അഞ്ച് തൊട്ട് ഏഴ് വർഷമാകുമ്പോഴാണ് ജാതി മച്ചുവേർഡ് ആവുക. അപ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ സ്വഭാവം കാണിക്കുക. അപ്പോൾ ആ സമയത്താണ് ഞാൻ പറഞ്ഞത് നമ്മൾ നമ്മളെല്ലായ്പ്പോഴും വളം ചെയ്യരുത്. അടുപ്പിച്ച് വളം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പയിൽ കാ തൂങ്ങാൻ പ കാ പിടിക്കാൻ പറ്റാണ്ട് ചാഞ്ഞ് ഒടിയും. അപ്പോൾ മൂന്ന് വർഷം കൂടുമ്പോഴേ വളം ചെയ്യാൻ പാടുള്ളൂ, വളരെ കുറച്ചേ ചെയ്യാൻ പാടുള്ളൂ. ചെറിയ ചിലവിൽ ചെറിയ വളപ്രയോഗത്തിൽ വലിയ ഉൽപ്പാദനം കിട്ടുന്ന ഹൈബ്രിഡ് ഇനമാണ് ഗോൾഡൻ ജാതി.
ഇപ്പം നമുക്ക് ഈ ഒരു മരത്തിനെ കണ്ടാൽ മനസ്സിലാവും, ഇപ്പം മുട്ട് കൊടുത്ത് നിർത്തിയേക്കാണ്. പക്ഷേ കായൊന്നും മൂത്തിട്ടില്ല, കായൊന്നും മൂത്തിട്ടില്ല. നെല്ലിക്ക വലിപ്പമായിട്ടുള്ള ഗോൾഡൻ ജാതി മുട്ട് കൊടുത്ത് നിർത്തിയേക്കാണ്. ചെറിയ കായാണെങ്കിൽ പോലും അത്ര അധികം കണ്ടോ മുട്ട് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. ആദ്യത്തെ ഒരു ക്രോപ്പ് ഏകദേശം തീർന്നു. ഇതിലത്തെ രണ്ടാമത്തെ ക്രോപ്പാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഏതെങ്കിലും ഒരു ശിഖരത്തിൽ എവിടെയെങ്കിലും കാ കുറവുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഒരിലയ്ക്ക് മൂന്ന് കായ എന്ന നിലയ്ക്കാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ഉത്തരവുണ്ട്. നേരത്തെ ഒരു ചോദ്യം ചോദിച്ചായിരുന്നു, ഈ ബഡ് വുഡിൽ നിന്ന് എടുക്കാതെ മൂത്ത മരത്തിൻ്റെ എടുക്കണ്ടേ എന്ന്, ഇല്ലേ?
അതെ, ചോദിച്ചിരുന്നു. അതെ,
അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബഡ് ചെയ്യുന്ന വിത്തെടുക്കുന്ന ഏത് സാധനമാണെങ്കിലും നമ്മളത് മൂത്ത മരത്തിൻ്റെ, ഇപ്പോൾ തെങ്ങിൻ്റെ ആണെങ്കിലും കവുങ്ങിൻ്റെ ഒക്കെ ആണെങ്കിൽ മൂത്ത മരത്തിൻ്റെ എടുക്കാൻ പാടുള്ളൂ. എന്നാൽ ബഡ് എടുക്കുന്നത് ഒരിക്കലും മുതുമരത്തിൻ്റെ മൂത്ത മരത്തിൻ്റെ എടുക്കരുത്. അത് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെ റബ്ബർ കർഷകരും റബ്ബർ നഴ്സറിക്കാരും ഉണ്ട്. അവരോട് ചോദിച്ചാൽ അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഒരു കാരണവശാലും ബഡ് വുഡ് എടുക്കുന്നത് മുതുമരത്തിൻ്റെ മൂത്ത മരത്തിൻ്റെ എടുക്കരുത്, എടുത്താൽ ഉൽപ്പാദനം കുറയും. അതുകൊണ്ട് റബ്ബർ നഴ്സറിക്കാർ കൃത്യമായിട്ട് കൃത്യമായ അഞ്ച് തൊട്ട് എട്ട് വർഷം വരെയുള്ള ഇടവേളയിൽ ബഡ് വുഡ് കട്ട് ചെയ്ത് കളഞ്ഞ് പുതിയത് പ്ലാന്റ് ചെയ്യും. ആ അത് തന്നെ.
മനുഷ്യന്റെ കാര്യം പോലെ തന്നെ അല്ലേ? നല്ല പ്രായത്തിലല്ലേ നമുക്ക്.
മക്കളൊക്കെ ഉണ്ടാവുക
അതെ
അതേപോലെ തന്നെ ഈ കർഷകർ, നല്ല റബ്ബർ കർഷകർ, റബ്ബറിനെ കുറിച്ച് അറിയുന്ന റബ്ബർ കർഷകർ ഏത് നഴ്സറി ചെന്നാലും ആദ്യം ഓടിച്ചെല്ലുന്ന എവിടേക്കാണെന്നറിയോ? റബ്ബറിൻ്റെ ബഡ് വുഡ് എവിടെയാണ് നിൽക്കുന്നതെന്ന്. അത് ഈ മൂത്ത മുതുക്ക് പിടിച്ച ബഡ് വുഡ് ആണെങ്കിൽ എനിക്ക് തൈ വേണ്ടാന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു വരും.
ആണെങ്കിൽ
എന്ത് വെറുതെ കിട്ടിയാലും മേടിക്കുകയില്ല. അതാണ് ഇതിലും ഒരു കാരണവശാലും ബഡ് ചെയ്യുന്ന ചെടികൾ മുതുമരത്തിൻ്റെ അടുത്ത് ചെയ്യരുത്, ഇളമരത്തിൻ്റെ അടുത്ത് ചെയ്യാവുള്ളൂ. പിന്നെ ചിലർക്കത് ലാഭത്തിന് ഈ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള മരത്തിൻ്റെ ബഡ് വുഡ് എടുത്താലേ ശരിയാവുള്ളൂ എന്നൊരു പ്രൊപ്പഗാൻഡ പറഞ്ഞുണ്ടാക്കിയേക്കുകയാണ്.
തോന്നലേ
അതെ
അതായത് എന്നാൽ അവർ അപ്പോൾ ഈ പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള മരം വളരെ കുറച്ച് പേർക്ക് ഉണ്ടാവുള്ളൂ.
മനസ്സിലായി.
ആ ആ
നല്ല ഇനം മരം ഇഷ്ടം പോലെ ഉണ്ട്, നല്ല ഇനം. അപ്പോൾ അവർക്ക് മാത്രം വിപണനം ഒതുങ്ങുകയും അവർക്ക് കൊള്ള വിലയ്ക്ക് തൈ വിൽക്കുകയും ചെയ്യാൻ പറ്റും.
അതെ ആ ശരി.
അതിനുവേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന പ്രൊപ്പഗാൻഡയാണ്. അതല്ലെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ, അവർ ചെയ്ത ഒരു പ്ലാന്റേഷൻ ഇതേപോലെ കായ്ച്ചു നിൽക്കുന്ന മുതുമരത്തിൻ്റെ അടുത്ത് പ്ലാന്റ് ചെയ്തിട്ട് ഇതേപോലെ കായ്ച്ചിരിക്കുന്ന ഒരു പ്ലാന്റേഷൻ ധൈര്യമുണ്ടെങ്കിൽ അവർ കാണിച്ചു തരട്ടെ. ധൈര്യമുണ്ടെങ്കിൽ അവർ പറഞ്ഞത് പ്രൂവ് ചെയ്യാൻ പാകത്തിന്. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ കൃഷിക്കാരനോട് അല്ലെങ്കിൽ ഇദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഗോൾഡൻ ജാതി കൊണ്ടുപോയി വെക്കുന്ന കർഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോൾ ഒരു നാല് വർഷം കഷ്ടിയായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കായ്ച്ച് നിന്നാലൊരു ഡ്രോബാക്ക് ഉണ്ട്, ഇത് വളർച്ചയെ ബാധിക്കും. വളർച്ചയെ ബാധിക്കുന്നുള്ളതുകൊണ്ട് ഒരു പകുതിയോളം കായ ഇതിൻ്റെ പറിച്ച് കളയണം.
പറിച്ചു കളയണം,
ഒരു അഞ്ച് തൊട്ട് ഏഴ് വർഷം വരെ ആവുന്നോടം വരെ, മരം മച്ചോടെ ആവുന്നോടം വരെ ഇതിൻ്റെ പകുതി കായകൾ എപ്പോഴും പറിച്ച് കളയണം.
ഇങ്ങനെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യണം.
അപ്പോൾ നമ്മൾ റീഗൻ്റെ അവിടെ തന്നെ വേറൊരു മരം കാണുകയാണ്. ഇപ്പോൾ ഒരു ഒന്നര വർഷമായപ്പോൾ കായ്ച്ചതാണ്. ഇദ്ദേഹം ഈ മരങ്ങളെല്ലാം എൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് ബഡ് മൂടിയാണ് നട്ടിരിക്കുന്നത്. ചുവട് നോക്കിയാൽ അറിയാം, ഈ അഞ്ഞൂറ് മരങ്ങളും ബഡ് മൂടിയാണ് നട്ടിരിക്കുന്നത്. പിന്നെ ഇതൊരു ഒന്നര വർഷമായപ്പോൾ കായ്ച്ചിരിക്കുന്നതാണ്. ഒരു കായൊന്ന് പൊട്ടി നിൽക്കുന്നതെന്ന് പറിക്കാം. ഒന്നര വർഷമായപ്പോൾ കായ്ച്ചിരിക്കുന്ന മര കായയുടെ വലിപ്പം കണ്ടോ? ഇപ്പം തന്നെ ഈ വെയിറ്റായി. സാധാരണ പത്ത് ഗ്രാം വരുന്നിടത്ത് ഇതൊരു പതിനഞ്ച് ഗ്രാമെങ്കിലും ഉണ്ടാവും കായ. ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല വലിപ്പമുള്ള കായ ആയിരിക്കണം. അത് പൊട്ടിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്നാ വെച്ച് കഴിഞ്ഞാൽ പരിപ്പിൻ്റെ പെർസെൻറ്റേജ് കൂടുതൽ കിട്ടും. സാധാരണ ചെറിയ നമുക്കൊരു നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് കാ വേണം ഗവൺമെൻറ് കണക്കനുസരിച്ച് ഒരു കിലോ കിട്ടാൻ. ഇത് അമ്പത് കായ്ക്ക്, ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ്, മച്ചുവേർഡായി കഴിഞ്ഞാൽ അമ്പത് കായ്ക്ക് ഒരു കിലോ കിട്ടും. അപ്പം നമ്മൾ പൊട്ടിച്ച് പരിപ്പെടുക്കുമ്പം സാധാരണ ഒരു കിലോ കായ പൊട്ടിച്ച് പരിപ്പെടുത്താൽ അറുന്നൂറ് ഗ്രാം കിട്ടുമ്പം ഇത് എണ്ണൂറ് ഗ്രാം കിട്ടും. അത് തന്നെയല്ല, അത് സെക്കൻഡ്സായിട്ട് പോകും ചെറിയ പരിപ്പാണെങ്കിൽ. ഇത് വലിയ പരിപ്പായതുകൊണ്ട് ഫസ്റ്റ് ക്വാളിറ്റിയിൽ വിൽക്കാൻ പറ്റുന്നതുകൊണ്ട് ഒരു മുപ്പത് ശതമാനം വില നമുക്ക് വിപണിയിൽ കൂടുതൽ കിട്ടും. അതും ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റാണ്. ഇതിപ്പോൾ നമ്മുടെ റീഗൻ്റെ അടുത്ത് തന്നെ ഉള്ള നമ്മുടെ വേറൊരു ഗോൾഡൻ ജാതിയാണ്. ഒരു രണ്ട് വർഷമായിട്ടുണ്ടാവും ഈ കായ്ച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ കായ്ച്ചിരിക്കുന്നത് കണ്ടിട്ട് വേറെ ആരും വിഷമം വിചാരിക്കരുത്, ആരും കണ്ണു വെക്കല്ലേ.
ആ അതെ, കണ്ണ് വെക്കരുത്, പ്രത്യേക അഭ്യർത്ഥനയാണ്. കാരണം അത് സന്തോഷം കൊണ്ട് പറയുന്നതായിരിക്കും, പക്ഷെ അത് ചിലപ്പോൾ എഫക്റ്റ് ചെയ്യും, അതുകൊണ്ടാണ്.
പേടിക്കണ്ട, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
പേടിക്കണ്ടല്ലേ? ഓക്കെ.
ഓക്കെ,
ഈ ഗോൾഡൻ ജാതി നമ്മൾ എന്ത് വിലയ്ക്കാണ് കൊടുക്കുക?
ഗോൾഡൻ ജാതി കാട്ടുജാതിയിലും നാടൻ ജാതിയിലും ബഡ് ചെയ്തതുണ്ട്.
ആ
രണ്ടിനും നാനൂറ് രൂപയാണ് വില വരുന്നത് കേട്ടോ.
ആ അതുപോലെ തന്നെ ഇപ്പൊ ഇതിൽ നിറച്ചും കായുണ്ട്. ഏ അപ്പൊ നമ്മള് ഇതിനെ ഇല്ല.
ഇതിൽ നിറച്ചും കായില്ല, ഇല്ല ഇതിൽ നിറച്ചും കായില്ല.
ആ ആ
ഇതിൽ ചെറിയ കായായിരുന്നപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരുവം നെല്ലിക്ക പരുവത്തിലുള്ള കായകൾ പകുതിയോളം പറിച്ച് കളഞ്ഞിട്ട് ബാക്കി നിൽക്കുന്നതാണ് ഈ കാണുന്നത്.
ആ ആ
ഇനി സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ച് കളയാത്ത മരം കാണിച്ചു തരാം, വൃത്തിയായിട്ട് കാണിച്ചു തരാം.
അതെ അല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
എല്ലാ കമ്പിനും മുട്ട് കൊടുത്ത് താന്ന് വളഞ്ഞ് നിൽക്കുന്ന നിറച്ച് കായ്ച്ചിരിക്കുന്ന കാണിച്ചു തരാം.
ആ
ഇതല്ല ഇതിൻ്റെ ഉൽപ്പാദനം, ഇതിൻ്റെ ഇരട്ടിയാണ് ഇതിൻ്റെ ഉൽപ്പാദനം.
അതെ, ഒന്നര വർഷത്തിൽ ഇത്രയും അതിന്റെ പകുതി ഒഴിവാക്കിയിട്ട് ഇപ്പൊ തന്നെ ഒരു പത്തറുന്നൂറ് കായ ഇതിനുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ പ്രായത്തിൽ തന്നെ കായ്ക്കുന്നതുകൊണ്ട് നമുക്ക് ഇത് പറിച്ചെടുക്കാനും എളുപ്പമുണ്ട് അല്ലേ?
പിന്നെന്താ, ആർക്ക് വേണേലും വിളവെടുക്കാൻ പറ്റും.
കുഞ്ഞു പിള്ളേർക്ക് വരെ വിളഞ്ഞാൽ പറിച്ചെടുക്കാം. ഓക്കെ, നമുക്ക് ആ മരവും കൂടി ഒന്ന് കാണാം അല്ലേ?
ആയിക്കോട്ടെ.
ഓക്കെ.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പകുതി കായ പറിച്ചു കളഞ്ഞു എന്ന്, അതിശയോക്തിയായിട്ട് തോന്നിയില്ലേ?
ആ അതെ.
വെറുതെ പറഞ്ഞതല്ല, ഇത് ഗോൾഡൻ ജാതിയാണ്.
ആ
മൂന്ന് വർഷമായത്. നേരത്തെ നമ്മൾ കണ്ടത് ഒന്നര വർഷമായത്, ഇത് മൂന്ന് വർഷമായത്.
ആ ആ ആ
പകുതി കാ പറിച്ചു കളഞ്ഞു എന്ന് പറയാൻ ഇതിപ്പോൾ ദേ എല്ലാം നെല്ലിക്ക പരുവത്തിൽ ചെറിയ കായാണ് നിൽക്കുന്നത്.
ആ ആ ആ ആ
കണ്ടോ, ചെറിയ കായാണ് നിൽക്കുന്നത്. ഇത്രയധികം കായ ഇതിലുണ്ടായാൽ ഇപ്പം ഇത് മുട്ട് കൊടുത്ത് നിർത്തിക്കാണ്.
ആ
ഇത് ഈ ഒരു കമ്പ്, ഇത് ഈ ഒരു കമ്പ് മുട്ട് കൊടുത്ത് നിർത്തിക്കുക.
ആ
നമ്മൾ ഈ മുട്ട് മാറ്റി കഴിഞ്ഞാൽ ഇത് നിലത്തോട്ട് വന്നു, നിലത്ത് വന്ന് മുട്ടിക്കിടക്കുന്ന കണ്ടോ?
ആ ആ ആ ആ
ഏ അപ്പോൾ എല്ലാ കമ്പിനും മുട്ട് കൊടുത്ത് നിർത്തിയേക്കാണ്. അപ്പോൾ ഈ ചെറുപ്പത്തിലേ തന്നെ ഇത് വളരെയധികം നമ്മൾ കായ്പിച്ച് കഴിഞ്ഞാൽ ഈ മരത്തിന് ക്ഷീണം സംഭവിക്കും.
ആ ആ
ക്ഷീണം സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇതുണ്ടോ
ആ
ഇതുണ്ടോ കായ്ച്ചിക്കുന്നുണ്ടോ?
ആ
ഇത് നെല്ലിക്ക പരുവത്തിലാണ് നിൽക്കുന്നത്.
ആ
ഇതിൻ്റെ പകുതി പറിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇതിന് ക്ഷീണം സംഭവിക്കും.
ആ
അതുകൊണ്ടാണ് നമ്മളൊരു അഞ്ച് വർഷം വരെ പകുതി കായ പറിച്ച് കളഞ്ഞ് എന്നാൽ വളർച്ചേനെ ബാധിക്കാൻ പാടില്ല.
പറിച്ചു കളയും.
അപ്പോൾ സാധാരണഗതിക്ക് വളം ചെയ്യാൻ വേണം.
ആ ഓക്കെ.
കൊല കുത്തി കായ്ച്ചിക്കുന്നുണ്ടോ? ഇപ്പോൾ ഈ പലരും ഗോൾഡൻ ജാതി കൊണ്ടുപോയിട്ട് ഫസ്റ്റ് കർഷകരെന്നോട് വിളിച്ചു ചോദിക്കും, ചേട്ടാ ഇത് മുഴുവൻ ആൺജാതി പൂക്കുന്ന പോലെ കൊലയായിട്ടാണല്ലോ പൂക്കുന്നത്, ആൺജാതിയാണോ എന്ന് ചോദിക്കും.
ആ
അത് കൊല കുത്തി കായ്ച്ച് നിൽക്കുന്നതാണ്, കൊല കുത്തി കായ്ക്കുന്ന ഇനമാണ്, അതുകൊണ്ടാണ് കൊലയായിട്ട് പൂക്കുന്നതെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ആ
പിന്നെ അവർ ഹാപ്പിയാണ്. കാ പിടിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർ ഹാപ്പിയായി.
ആ ആ ആ അതെ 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 ശരിയാ.
അതുവരെ പെട്ടെന്ന് പൂവിടുമ്പോൾ ഒരു ആങ്ഷ്യസ്നെസ് ഉണ്ടല്ലോ, അതാണ്. ഇതുണ്ടോ കംപ്ലീറ്റ് ഇതൊക്കെ അകത്തോട്ട് നോക്കി എല്ലാ കമ്പയിലും നിറച്ച് ഇതുണ്ട്, എല്ലാം ചാഞ്ഞ് നിൽക്കുന്നുണ്ടോ?
അതെ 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 അതെ
ഏത് നെല്ലിക്ക പരുവായപ്പോൾ ചാഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഈ വലിപ്പമായാലത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചാൽ മതി.
അതെ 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 ശരിയാ.
അതുകൊണ്ടാണ് പകുതി കാ പറിച്ച് കളയുന്ന ഒരു അഞ്ച് വർഷം വരെ. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല,
കുഴപ്പമില്ല, മരത്തിന് ഉറപ്പാവുമല്ലോ.
മരം മച്ചുവേർഡായി.
മച്ചുവേർഡായി.
ഇതിപ്പം മൈനറാണ്, മൂന്ന് വർഷമായിട്ടുള്ളത്.
ആ കുഞ്ഞല്ലേ. അതെ.
അപ്പോൾ നമ്മുടെ റീഗൻ്റെ തോട്ടത്തിൽ തന്നെ മറ്റൊരു ഗോൾഡൻ ജാതിയാണ്. പത്തഞ്ഞൂറ് മരം ഇവിടെ നട്ടിട്ടുണ്ട്. മറ്റൊരു ഗോൾഡൻ ജാതി ഒരെണ്ണം തന്നെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കറിയാം ഇതൊരു രണ്ട് വർഷമായിട്ടുള്ളൂ ചെടി. ഇപ്പോൾ ആരും ചൈൽഡ് അബ്യൂസ് എന്നൊന്നും പറയരുത് കേട്ടോ, ഇത്രയും ചെറുപ്പത്തിൽ കായ്ച്ചതിനെ. ഇത് കുറച്ച് നമുക്ക് പൊട്ടിച്ച് കളയാം, ഏ കുറച്ച് പറിച്ച് കളയണം. കണ്ടോ കായ്ച്ചിരിക്കുന്നത്? വേറെ പ്രശ്നങ്ങളൊന്നും തോന്നരുത്, അവർ പറിച്ച് കളഞ്ഞോളും. കുറച്ച് കായ ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കായ്ക്കും ഗോൾഡൻ ജാതി ആവുമ്പം. നല്ല ഹൈബ്രിഡ് ഇനങ്ങൾ വേണം വെക്കാൻ കേട്ടോ. ഓക്കെ, ഇത് ഇപ്പം നമ്മുടെ മറ്റം വാകയിലുള്ള പീറ്ററേട്ടനാണ്.
ആ
ഈ പീറ്ററേട്ടനെ പരിചയപ്പെട്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ചേട്ടൻ എൻ്റെ അടുത്ത് വന്നു ഒരു കായുമായിട്ട്.
ആ ആ ആ
ഇതേ വലിപ്പമുള്ള ഇവിടുന്ന് മേടിച്ച ജാതിയുടെ കായാണിത്.
ആ ആ ആ
ഇതേ വലിപ്പമുള്ള സെയിം ഇനം, ഈ സെയിം കാ കിട്ടുന്ന സെയിം ഇനം ജാതിയുടെ തൈ എനിക്ക് വേണം.
ആ ആ ആ ആ
കാരണം ഇതിന് അത്രയധികം ഉൽപ്പാദനമുണ്ട്, വലിയ കായുമാണ്, അതുകൊണ്ട് ഇനം മാറാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ ആ
അത് കാരണം എന്ന് വെച്ചാൽ ഒരു മൂന്ന് വർഷം, ഒരു രണ്ടര മൂന്ന് വർഷം മുമ്പ് അദ്ദേഹം ഈ ജാതി പ്ലാന്റ് ചെയ്തിരുന്നു.
ആ ആ ആ ആ ആ
എൻ്റെ കയ്യിൽ നിന്ന് ഗോൾഡൻ ജാതി കൊണ്ടുപോയി പ്ലാന്റ് ചെയ്തിരുന്നു. അത് കായ്ച്ചു കഴിഞ്ഞപ്പോൾ ആ സെയിം കായുമായിട്ടാണ് ഇദ്ദേഹം വന്നത്.
ആ ആ ആ
ഇതിൻ്റെ തന്നെ തൈ കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഇനിയുള്ള കാര്യങ്ങൾ പീറ്ററേട്ടൻ പറയും.
ആ ആ ആ
ഞാൻ മറ്റം വാകയിലാണ് എൻ്റെ സ്ഥലം കിടക്കുന്നത്. അവിടെ ഞാൻ Paulson ചേട്ടൻ്റെ ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഗോൾഡൻ ജാതി തൈ വാങ്ങിച്ചിരുന്നു. പക്ഷേ ഏതാ ഇനം എന്നുള്ളത് ഞാൻ പിന്നെ മറന്നുപോയി. അപ്പോൾ യാദൃശ്യമായിട്ട് വീണ്ടും ഞാൻ ഒരു പ്രാവശ്യം ഒന്നുകൂടി പ്ലാൻ ചെയ്യണമെന്ന് വെച്ചിട്ട് Paulson ചേട്ടൻ്റെ അവിടേക്ക് ചെന്നു. അപ്പോൾ ഈ കായ് ഇതിൻ്റെ കായും കൊണ്ടാണ് ഞാൻ പോയത്. അത് കാണിച്ചു കൊടുത്തു. ഈ ഇനത്തിന് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അത് കാരണം ആ
അങ്ങനെ ഗോൾഡൻ ജാതിയുടെ തന്നെ തൈ മേടിച്ചു കൊണ്ട് പിന്നെ ഇവിടെ കുറേ വെച്ചിട്ടുണ്ട്.
മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഇദ്ദേഹം പത്ത് നാൽപ്പതോളം തൈകൾ പിന്നെ മേടിച്ചു
ആ ആ ഓക്കെ.
വേറെ വെച്ചിട്ടുണ്ട്.
കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉൽപ്പാദനം കണ്ടിട്ട് ഇദ്ദേഹത്തിന് പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം വേറെ പല നഴ്സറികളിൽ നിന്നും പല ഇനം തൈകൾ ഇവിടെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്തു.
ആ ആ
അതിലേതാ മെച്ചെന്നുള്ളത് പുള്ളി തന്നെ പറയട്ടെ.
അതെ.
അതെ, അതിൽ
ഗോൾഡൻ ജാതിയെ പറ്റി
മറ്റ്
ആ
ഏ
നഴ്സറികളുടെ പേരൊന്നും പറയണ്ട,
ആ അതായത്
സ്വന്തം അനുഭവം എന്ന് പറയും.
മറ്റ് നഴ്സറികളുടെ പേര് പറയണ്ട.
ആ ആ ഇല്ല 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 അത് പറയേണ്ട ഇതില്ലല്ലോ നമ്മൾ അത് ചെയ്യണ്ട.
ആ അതെ. ആ
പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഈ ഗോൾഡൻ ജാതി ഈ Paulson ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഇപ്പോൾ ഇതൊരു മൂന്നര വർഷമായതാണ് തൈയാണ്. ഈ ഇതിന്ന് കുറേ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്, കുറേ പൊട്ടിച്ച് പോയിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഇതിലെ ആ കായയുടെ വലുപ്പം ഈ ഗോൾഡൻ ജാതി ഇനത്തിൻ്റെയാണ്. വേറെ Paulson ചേട്ടൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട്, ഞാൻ ഗോൾഡൻ ജാതി മാത്രമേ വെച്ചിട്ടുള്ളൂ. ആ ഗോൾഡൻ ജാതി ഇനത്തിൻ്റെ കായ പിന്നെ അതിൻ്റെ പത്രി ഇതൊക്കെ നോക്കി വരുമ്പോൾ ഏറ്റവും നല്ല ഉൽപ്പ എണ്ണം, അതിൻ്റെ ഉൽപ്പാദനം വളരെയധികം
എണ്ണം
ആ
നമുക്ക് ആ ഒരു സംതൃപ്തി നൽകുന്നതാണ്. മറ്റുള്ള പിന്നെ അധികം ഉയരം പോകുന്നില്ല, നമ്മുടെ കൺട്രോളാണ് ഇതൊക്കെ.
ആ
വളരെ എളുപ്പത്തിൽ തന്നെ വലിയൊരു മരത്തിലുണ്ടാവുന്ന കായനേക്കാളും കൂടുതൽ നമുക്ക് ഇതുമ്മ ഈ ഗോൾഡൻ ജാതിമ നമുക്ക് ഏണിങ്സ് ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം.
അതുകൊണ്ട് ഞാൻ ആ ഇനം തന്നെ വീണ്ടും പ്രിഫർ ചെയ്യുന്നു. നമ്മുടെ സ്ഥലത്ത് പിന്നെ വീണ്ടും ഒരു നാൽപ്പത്തഞ്ചെണ്ണം ഇപ്പോൾ പുതിയത് വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഇനം. കുറേ നഴ്സറിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഐറ്റംസ്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഉയ പ്രത്യേകിച്ച് എനിക്ക് ഉയരക്കുറവും അതുപോലെ തന്നെ കാ
ആ ആ
ഉയരം വെക്കൂട്ടോ, സാധാരണ മരം പോലെ ഇനിയും വളരും.
ആ
ഇത്
വരും. പക്ഷേ ഈ ഇങ്ങനെ തന്നെ നമുക്ക് വളരെയധികം മെച്ചമുണ്ട്.
അതെ,
ആ
ചെറുപ്പത്തിലെ കായ്ച്ചു കിട്ടി.
ചെറുപ്പത്തിലെ കായ്ച്ചു.
ചെറുപ്പത്തിൽ, അതായത് ഞാൻ പറയണമെങ്കിൽ ഒരു രണ്ടര കൊല്ലം ആകുമ്പോഴേക്കും നമ്മൾ കാച്ച് നല്ല ഇതായി.
ഉം.
നമ്മളതിന് വളങ്ങളും ആ നിറയെ ചെറു ഫസ്റ്റ് ടൈമിൽ കുറച്ചൊരു പത്തെണ്ണം, പിന്നെ പിന്നത്തെ പ്രാവശ്യം തൊട്ട് നിറയാണ് കായ.
നിറച്ച് കായ്ച്ചോ അതോ കുറച്ചോ?
ആ ആ
കഴിഞ്ഞ എൻ്റെ കഴിഞ്ഞ കൊല്ലമൊക്കെ നിറച്ച് കായായിരുന്നു.
ആ ആ
അത്രയധികം കായ ഇതുമ്മ പിടിച്ചിട്ടുണ്ട്.
ആ
കൊമ്പൊടിക്കുന്ന വിധത്തിൽ തന്നെ കായ പിടിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇതന്നെ പ്ലാന്റ് ചെയ്യണു.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ഈ ഗോൾഡൻ ജാതി ഇനത്തിന് എന്തൊരു പ്രത്യേകത ഇതിലുണ്ട്.
ആ ആ ആ
ജാതികളിൽ വെച്ചിട്ട് ഞാൻ എല്ലാ ജാ കുറേ ജാതികൾ നോക്കിയപ്പോൾ അതിലെനിക്ക് സംതൃപ്തി കാണുന്നത് മറ്റേ മരങ്ങളൊക്കെ ഉയരം പോയതിന് ഇതങ്ങനെ ഉയരം പോകുന്നില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. Paulson പറയേണ്ട ഉയരം പോകുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു മൂന്നര ആ നാല് കൊല്ലം മൂന്നര നാല് കൊല്ലം ഇത് ഇത്ര ഉയരം പോയിട്ടുള്ളൂ.
ആ
കണ്ടമാനം നമ്മളിത് കുറേ പൊട്ടിച്ചിട്ടുണ്ട്.
ആ പക്ഷെ വളർച്ച ഇനി കിടക്കുന്നതല്ലേ ഉള്ളൂ.
ആ അതെ, പക്ഷെ നമുക്ക് വേണമെങ്കിൽ അത് ഇത് ചെയ്യാലോ, ഹാർഡ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറായിട്ട് നിർത്താം.
ആ ആ ആ പ്രൂണിങ് ചെയ്ത്. ഉം.
നമ്മുടെ അവസ്ഥയ്ക്ക് ഉയരം പോകണമെന്ന് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, പരന്നാൽ മതി.
ആ ആ ആ ആ
ഉയരം പോകുന്തോറും കൈകാര്യം ചെയ്യാൻ ഹാൻഡിലിങ് ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ ഒന്നുകൂടി എളുപ്പമാണ്.
ആ ആ ആ
ജാതിയെ സംബന്ധിച്ചുള്ളവരും പോലും ബുദ്ധിമുട്ടില്ല, കാരണം കായ താഴെ വീഴാൻ കാരണം കുഴപ്പങ്ങളില്ല.
ആ ആ ആ
പക്ഷേ എനിക്കിത് ആ കാണാനുള്ളൊരു ഭംഗി, കായ ഉണ്ടായിട്ട് ചെറുപ്പത്തിൽ തന്നെ കായ ഉണ്ടായി നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സംതൃപ്തി മറ്റുള്ള മരങ്ങളെ സംബന്ധിച്ചുള്ളത് എനിക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം, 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 ഉം. ആ, ഉം, ഉം.
ഇതിൽ വളരെയധികം മാറ്റങ്ങൾ ഇതിലുണ്ടായിട്ടുണ്ട്.
അപ്പം നമ്മുടെ Paulson Nirapel നേഴ്സറിയിൽ നിന്നും വാങ്ങിച്ച തൈയുടെ ഒരു അഭിപ്രായം, അത് വെച്ച് അതിൻ്റെ കായ്ഫലം എടുത്ത് ആ ഒരു കർഷകൻ്റെ ഒരു അഭിപ്രായമാണ് നമ്മളിപ്പോൾ കേട്ടത്.
ഉം. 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 ഉം.
കാര്യം വെച്ചാൽ Paulson ചേട്ടൻ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, ഞാൻ കൊടുത്ത തൈകൾ എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മളെ ഒന്ന് കാണിച്ചു തരാം, അവരുടെ അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാം. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ ഒരു കർഷകനും ഇനിയും കബളിപ്പിക്കപ്പെടരുത്, നല്ല തൈകൾ നല്ല നഴ്സറിയിൽ വന്ന് വാങ്ങുക എന്നൊരു ഉദ്ദേശം അദ്ദേഹത്തിനുണ്ട്. കാര്യം വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്കതിൻ്റെ ഒരു
അതെ, കർഷകര് ഇത് നമ്മളൊരു വീട് പണിയുന്ന പോലെയാ, ആയുസ്സിൽ ഒരിക്കലും ദീർഘവിള കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ
അത് കറക്റ്റായിട്ടുള്ള സാധനം കർഷകർ വെക്കണം.
അതെ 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 അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം.
നമസ്കാരം.
നമസ്കാരം.
പേരൊന്ന് പറയുമോ?
ഷാജി.
ആ, ഓക്കെ. ഫാമിലി ഒന്ന് പരിചയപ്പെടുവോ?
ആ,
പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് വിദ്യ.
ആ, ആ,
എൻ്റെ പേര് സൗഭാഗ്യ.
എൻ്റെ പേര് സച്ചിൻ.
ഇത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പറഞ്ഞോളൂ എന്നാലും.
ഞാൻ Paulson Nirapel.
ആ,
ഓക്കെ, ഞാൻ ഇവിടെ നെല്ലി നെയ്യാറ്റിൻകര നമ്മുടെ ഷായി ചേട്ടന് ഒരു നാല് കൊല്ലം മുമ്പ് ഗോൾഡൻ ജാതി കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു ഒന്നര വർഷം കൊണ്ട് ഇത് കായ്ക്കുമെന്ന്. അപ്പോൾ കായ്ച്ചോ ഇല്ലയോ എന്നും പിന്നെ അതിൻ്റെ വിശേഷങ്ങൾ ഷായി ചേട്ടൻ പറയട്ടെ.
അതെ
ഒന്നര വർഷമായപ്പോൾ കായ്ച്ചു. ഞാനത് വീട്ടിലാണ് വച്ചിരുന്നത് ആ തൈ. അതിന് ശേഷമാണ് ഞാൻ ഈ പാടത്ത്, ഇപ്പോൾ പാടത്താണ് വച്ചിരിക്കുന്നത്. ഇപ്പം നാല് വർഷമായി നന്നായിട്ട്.
ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നെയ്യാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്.
അതെ അതെ
ആ ആ
അപ്പോൾ ഇവിടെ വെള്ളം കയറും, എപ്പോഴും വെള്ളം കയറുന്നൊരു സ്ഥലമാണ്.
ആ
പതിനെട്ടിലും പത്തൊമ്പതിലും ഇരുപതിലും വെള്ളപ്പൊക്കത്തിൽ ഈ ജാതി ഇല്ലേ,
ആ
അതെ.
ഈ ജാതി കംപ്ലീറ്റ് മുങ്ങിപ്പോയതാണ് ഈ ഗോൾഡൻ
ആ
ഇരുപത്തൊന്നില് പൂർണ്ണമായും മുങ്ങി.
ജാതി.
ആ
അതിന് ശേഷമാണ് ഇത്രയും കായ്ച്ചു കിടക്കുന്നത്.
അത് അത് എന്തുകൊണ്ടാണെന്ന്?
അത് ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഇനം ആയതുകൊണ്ട് ഗോൾഡൻ ജാതി ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്.
ആ,
അതിൻ്റെ ഒരു ഗുണമാണ്.
അത് തന്നെയല്ല, നമ്മൾ കാട്ടുജാതിയിൽ അത് ബഡ് ചെയ്തതുകൊണ്ട്.
കാ കാട്ടുജാതിയിൽ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ വെള്ളപ്പൊക്കത്തിനെ അല്ലെങ്കിൽ വെള്ളക്കെട്ടിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
നാടൻ ജാതിക്ക് ഇത്രയും റെസിസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല.
അത്രയും വെള്ളത്തിൽ മുങ്ങിയിട്ടും അത് ആ പഴയ സ്ഥിതിയിൽ തന്നെ തിരിച്ചു വന്നു.
അതെ, അത് ഇതിപ്പോൾ ഒരു നാടൻ ജാതിയാണെങ്കിൽ എല്ലാം
ആറ് ദിവസം
ആ,
പോയി.
ആറ് ദിവസം പൂർണ്ണമായും മുങ്ങിക്കിടന്നു.
ആറ് ദിവസം വെള്ളത്തിൽ കിടന്നു. ഓ, ആ ആ ആ ആ ആ അതിനുശേഷം നമ്മൾ എന്തെങ്കിലും പ്രത്യേകമായിട്ടൊരു വളപ്രയോഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഇതിന് കൊടുത്തോ?
കാട്ടുജാതി ചെയ്തതാ, അതുകൊണ്ട് നിന്നു, ഇല്ലെങ്കിൽ പോയി.
അപ്പോൾ കുമ്മായം ഇട്ട് അത് തന്നെയാണ് ചെയ്തത്.
ആ ആ
പിന്നെ ആട്ടിൻ കാഷ്ടമാണ് ഇത്രയും നാൾ ഉപയോഗിക്കുന്നത്.
ആ
ഇതിപ്പോൾ ഇതിപ്പോൾ ഈ
ഇതുവരെയും വേറൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ആ ആ
ആട്ടുംകാട്ടം ഉപയോഗിച്ചാലുള്ള ഗുണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഫംഗസ് കേടുണ്ടാവില്ല, റെസിസ്റ്റൻസ് കിട്ടും ജാതിക്ക്.
ആ ആ ആ ആ ആ
ഫംഗസ് കേടിൽ നിന്നുള്ള റെസിസ്റ്റൻസ് ആട്ടുംകാട്ടത്തിൽ കൂടെ കിട്ടുക.
ആ ആ ആ ആ ആ
ചാണകമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗസ് കേട് വരും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് റിക്കവറായി വന്നത്.
ആ ആ
പിന്നെ കുമ്മായിട്ട് ആൽക്കലി ന്യൂട്രലൈസ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അപ്പം ഈ Paulson നിരപ്പേലിന്റെ എല്ലാ ഡയറക്ഷനിലൂടെയാണോ ഈ കൃഷി ഇവിടെ നടത്തുന്നത്?
അതെ, എപ്പോഴും വിളിച്ചിരുന്നാലും പുള്ളി അപ്പോഴല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞെങ്കിലും എന്നെ തിരിച്ച് വിളിക്കും.
അതെ അല്ലേ? ആ ആ അത് ഒരു നല്ല കാര്യമാണ്. നമ്മളൊരു തൈ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫീഡ്ബാക്ക് എന്താണെന്നും ഇല്ലെങ്കിൽ ആ തൈ നന്നായോ അല്ലെങ്കിൽ കായുണ്ടായോ ഒന്ന് അന്വേഷിക്കുന്നതും അതൊരു നല്ല കാര്യം തന്നെയാണ്.
അതെ അതെ.
നമ്മൾ ഇന്നലെ യാത്ര പുറപ്പെട്ട് കോഴിക്കോട് നിന്ന് നമ്മൾ നെയ്യാറ്റിൻകര വന്ന് ഈ ഒരു ഗോൾഡൻ ജാതിയുടെ വിശേഷങ്ങൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്ന ഒരു പ്രത്യേകത ഉണ്ട്. ഈ ജാതി ഒരു വെള്ളക്കെട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിനുള്ള ബാക്കിയുള്ള വിശേഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ഇതിന്റെ വിശേഷങ്ങളൊന്ന് പറഞ്ഞു തന്നെ ചേട്ടാ. ഈ ഗോൾഡൻ ജാതി ഇതിപ്പം ഈ വെള്ളക്കെട്ടിൽ നിന്നിട്ട് എത്ര വർഷത്തിൽ കായ്ച്ചു? ഒന്നര വർഷത്തിൽ തന്നെ ഇത് കായ്ച്ചോ?
അദ്ദേഹം പറയട്ടെ.
ആ പറയൂ.
ഒന്നര വർഷത്തിൽ തന്നെ കായ്ച്ചു.
ആ
പക്ഷേ ചെറിയ കായായിരുന്നു.
ആ
പക്ഷേ ഇപ്പം നാലാം വർഷം എത്തിയപ്പോൾ ഏതാണ്ട് പച്ചക്കാ തന്നെ ഇരുപത് ഗ്രാമോളം എത്തി.
ആ ആ ആ
ഞാൻ വെയിറ്റൊക്കെ നോക്കുന്നതാണ്, എത്തിയിട്ടുണ്ട്. ഇനിയൊരു രണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ മാറും എന്നാണ് എൻ്റെ വിശ്വാസം. വെയിറ്റ്
അല്ല, അങ്ങനെ തന്നെയാണല്ലോ ജാതി.
അല്ല, നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്നത് ഉണക്ക ഇരുപത് ഗ്രാം കിട്ടുമെന്നാണ്.
ആ
അത് മരം മച്ചവിടാൻ അഞ്ച് തൊട്ട് ഏഴ് വർഷം വരെ എടുക്കും.
ആ
അപ്പം നാലാം വർഷമായപ്പോഴത്തേക്കും പച്ച ഇരുപത് ഗ്രാം കിട്ടുന്ന വലിപ്പത്തിലായിട്ടുണ്ട്.
ആ പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്, വെള്ളക്കെട്ട്.
ഇനി അത് ഒന്നും കൂടെ വലിപ്പം വെക്കും, മച്ചോടാവും. ഈ സ്ഥലം വെള്ളക്കെട്ട്, വെള്ളം എല്ലാ വർഷവും വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ മുങ്ങിക്കിടക്കുന്നതാണ് ഇവിടെ.
ആ അപ്പൊ അത്
അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എങ്കിൽ പോലും അദ്ദേഹം ഷായിച്ചേട്ടൻ നന്നായിട്ട് നോക്കുന്നതാണ്. കാ പിടിച്ച് കിടക്കുന്നുണ്ടോ, എല്ലാ കമ്പുകളും തൂങ്ങി നിൽക്കുന്നുണ്ടോ, നിറച്ച് കാ പിടിച്ചിരിക്കുന്നുണ്ടോ.
അതെ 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 നിറച്ചും കായ്ച്ചിട്ടുണ്ട്. ഇത് ഇത് രണ്ടാം ഘട്ടമാ അല്ലേ? ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞില്ലേ?
അതെ അതെ, ജനുവരിയിലായിരുന്നു.
ആ ഹാ ഹാ ഇത് രണ്ടാം ഘട്ടം നിറച്ചും കായ്ച്ചു കിടക്കുകയാണ്.
ഇത് നെയ്യാറിൻ്റെ കരയിലാണ് ഈ സ്ഥലമുള്ളത്. എല്ലാ വർഷവും നെയ്യാർ ഡാം തുറക്കുമ്പോൾ ഇവിടെ വെള്ളം ഒരാൾ പൊക്കം വരെ നിൽക്കുന്നതാണ്. അങ്ങനെ ഏതാണ്ട് കുറേ കായകളെല്ലാം തനി അഴുകിപ്പോകും. പക്ഷേ ഈ മരം ഇതുവരെയും ഒന്നും സംഭവിച്ചിട്ടില്ല. നാടൻ ജാതിയിൽ ഞാൻ പത്ത് കൊല്ലത്തിന് മുമ്പേ ഇവിടെ വച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നശിച്ചു പോയി. ഇതിപ്പോൾ കാട്ടുജാതിയിലുള്ളത് കൊണ്ടാണ് ഇത് നിൽക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ ഇതേ നമ്മുടെ ഗോൾഡൻ ജാതിയാണ്. ഇപ്പോൾ ഷായിച്ചേട്ടൻ്റെ ഇത് വെള്ളത്തിൽ മുങ്ങി പോകുന്നൊക്കെ പറഞ്ഞു, എങ്കിലും കായ്ച്ചിരിക്കുന്നുണ്ടോ സമൃദ്ധമായിട്ട്, എല്ലാ കമ്പയിലും സമൃദ്ധമായിട്ട്.
ആ
സെക്കൻഡ് ക്രോപ്പാട്ടോ, ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് സെക്കൻഡാണ്.
ആ ആ
അപ്പോൾ ഇത് കാട്ടുജാതിയിൽ ബഡ് ചെയ്തതാണ്.
ആ
പക്ഷേ ഇത് നട്ടിരിക്കുന്നത് കണ്ടോ, ഇതിൻ്റെ ചോടുവശം കണ്ടോ, കട മൂടിയാണ്, അതായത് ബഡ് മൂടിയാണ് നട്ടിരിക്കുന്നത്.
ആ ആ
ഇതാണ് കാട്ടുജാതിയെ ബഡ് ചെയ്തിട്ട് നടേണ്ട രീതി.
ആ ആ ആ
അതുകൊണ്ട് വെള്ളക്കെട്ടിനെ പ്രതിരോധിക്കുകയും ചെയ്തു, എന്നാൽ നാടൻ ജാതിയുടെ ഗുണം നമുക്ക് കിട്ടുകയും ചെയ്തു.
ആ ആ അത് തന്നെ.
ഇതാണ് ശരിയായ സിസ്റ്റം, നടേണ്ട സിസ്റ്റം.
ഓക്കെ ഓക്കെ ഉം ആ അപ്പൊ ഈ
കാട്ടുജാതിയെ ബഡ് ചെയ്യണം, എന്നിട്ട് ബഡ് മൂടി നടണം. അപ്പോഴാണ് കർഷകർക്ക് നഷ്ടം വരാതിരിക്കുകയുള്ളൂ.
ഓക്കെ ആ ആ ആ
കാറ്റത്ത് മറിഞ്ഞു വീഴില്ല, തായ്വേരിൻ്റെ ഗുണം കിട്ടും, വെള്ളക്കെട്ടിനെ ചെറുത്ത് നിൽക്കും. എന്നാൽ നാടൻ ജാതിയുടെ ഗുണവും കിട്ടും. നാടൻ ജാതിയുടെ ഭാഗത്തും കൂടെ വേര് പൊട്ടിയിട്ട്,
ആ ആ അല്ല, ഞാൻ പറയട്ടെ, ഞാൻ വെച്ച് വെക്കുമ്പോഴത്തേന് നമ്മൾ ഈ ബഡ് മണ്ണിനടിയിലായ അവിടെ ചീക്ക് വരാൻ ചാൻസ് ഉണ്ടോ?
അതായത് ബഡിൻ്റെ ഭാഗം ബ്രൗൺ ആയതിനു ശേഷമാണ് മണ്ണിൻ്റെ അടിയിൽ വെക്കേണ്ടത്.
ഓ അങ്ങനെ. ആ ആ
പറഞ്ഞ ഇപ്പം നമ്മുടെ ഷായിച്ചേട്ടൻ്റെ അവിടുത്തെ ഗോൾഡൻ ജാതി കുറേ ഉണ്ട് കണ്ടല്ലോ നമ്മൾ.
ആ ആ ആ
അതിലൊരെണ്ണം പൊട്ടി നിൽക്കുന്നത് ഫസ്റ്റ് ക്രോപ്പിലെ തീർന്നിട്ട്, അപ്പോൾ അത് ഈ പരുവുള്ളത് ഇല്ല ഇനി.
ആ ആ
അപ്പോൾ അതിൽ തീർന്നിട്ട് അവസാന നിമിഷമുള്ള ഒരെണ്ണം പൊട്ടി നിൽക്കുന്നത് നമ്മൾ പറിക്കുകയാണ്.
ഉം
പറിച്ചിട്ട് നോക്കാം. ഇതാണ് അതിൻ്റെ കായും പത്തിന്. ഫസ്റ്റ് ക്രോപ്പിലെ അവസാനത്തെ ആയതുകൊണ്ടാണ് ഇത്ര വലിപ്പക്കുറവ്.
ആ
ഇത് ശരിക്കും ഷാജിയേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ ഇരുപത് ഗ്രാം ഉണക്കേണ്ടായിരുന്നു.
ആ ആ
ഇതിപ്പോൾ അത്രയും വരുന്നില്ല, ഇച്ചിരി വലിപ്പക്കുറവുണ്ട്.
ആ
പക്ഷേ അപ്പോഴത്തേക്ക് സെക്കൻഡ് ക്രോപ്പ് ഇതേ നിറച്ച് ഉണ്ടായി നിൽക്കുന്നു.
ഉം ഉം ഉം
കണ്ടോ, എല്ലായിടത്തും ഫുള്ളായിട്ടുണ്ടായി നിൽക്കുന്നു. ഓക്കെ, എപ്പോഴും അവസാനത്തെ ആണെങ്കിൽ പോലും നല്ല കരിവണ്ട് പോലെ, എങ്കിലും സാധാരണ ജാതിക്കേക്കാളും ഒരു ഇരുപത്തഞ്ച് ശതമാനം വലിപ്പ കൂടുതലുണ്ട് ഇതിന്.
ഓക്കെ.
ഓക്കെ, ഇത് ഗോൾഡൻ ജാതിയുടെ ഒരു തൈയാണ്. ഇത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഗോൾഡൻ ജാതി എന്ന് എഴുതിയ ടാഗ് ഇട്ടാണ് നമ്മൾ ഇവിടുന്ന് തൈ വിൽക്കുന്നത്. നിരപ്പേൽ എംബ്ലം ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അടിക്കുന്നവരുണ്ട്. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് ഗോൾഡൻ ജാതി ഗോൾഡൻ ജാതി എന്ന്. അപ്പോൾ മേടിക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് കർഷകർ തിരിച്ചറിഞ്ഞ് മേടിക്കുക. നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നഴ്സറി നമ്പർ കൊടുത്തിട്ടുണ്ട്. നഴ്സറിയായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് മേടിക്കുക. നാനൂറ് രൂപയാണ് ഗോൾഡൻ ജാതി. നാടൻ ജാതിയെ ചെയ്താലും കാട്ടുജാതിയെ ചെയ്താലും ഒരേ വിലയാണ്, നാനൂറ് രൂപയാണ് ഒരു തട്ട് തൈയുടെ വില. ഓക്കെ. പിന്നെ നിങ്ങൾക്ക് ഈ തൈകൾ നമ്മുടെ ഹെഡ് ഓഫീസ് തൃശ്ശൂരാണ്, തൃശ്ശൂർ പട്ടിക്കാടുണ്ട്, ഇവിടുന്ന് മേടിക്കാം. മുണ്ടിയെരുമയിൽ ഇടുക്കി ജില്ലയിൽ ബ്രാഞ്ചുണ്ട്. അതേപോലെ വണ്ടി സർവീസ് ഉണ്ട്, വണ്ടി സർവീസിൽ കൊടുത്തുവിടാം. മണ്ണാർക്കാട് ബ്രാഞ്ചുണ്ട്, കോഴിക്കോട് ബ്രാഞ്ചുണ്ട്, കാസർഗോഡ് ബ്രാഞ്ചുണ്ട്. എവിടുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ.